മലയോര മേഖലയുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക പുരോഗതിക്ക് മികച്ച സംഭാവനകൾ നൽകിയ മഹത് വ്യക്തിയായിരുന്നു മുൻ DCC president V Moideen Koya ഹാജിയെന്ന് professor Hameed Chennamangalur പറഞ്ഞു. കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മൊയ്തീൻ കോയ ഹാജി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മലയോര മേഖലയുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക പുരോഗതിക്ക് മികച്ച സംഭാവന നൽകിയ മഹത് വ്യക്തിയായിരുന്നു മുൻ DCC president V Moideen Koya Haji എന്ന് പ്രൊഫസർ ഹമീദ് ചേന്ദമല്ലൂർ പറഞ്ഞു. കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം കമ്മിറ്റി പ്രിയദർശിനി സ്റ്റഡി സെന്ററിൽ നടത്തിയ മൊയ്തീൻ കോയ ഹാജി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൊയ്തീൻ കോയ ഹാജി തികഞ്ഞ മതേതരവാദിയായിരുന്നു എന്നത് ഇന്ത്യൻ മതേതരത്വവും ജനാധിപത്യവും ഭീഷണി നേരിടുന്ന വർത്തമാനകാലത്ത് എടുത്ത് പറയേണ്ട വസ്തുതയാണെന്നും ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യാൻ ചിലർ കോപ്പ് കൂട്ടുന്ന കാലത്ത് മൊയ്തീൻ കോയ ഹാജിയെ പോലെ മതേതരത്വം ഉയർത്തിപ്പിടിച്ച് പോരാടാൻ നാം തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത്, ഇന്ത്യയിൽ തന്നെ പൊതുവിൽ മുസ്ലിം സമുദായം അങ്ങേയറ്റം പിന്നണിയിലായിരുന്നു. വിദ്യാഭ്യാസപരമായി പിന്നണിയിലാണ്, കാരണം അവർ സാമ്പത്തികമായിട്ട് പിന്നണിയിലാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ വിദ്യാഭ്യാസപരമായിട്ട് എപ്പോഴും പിന്നോക്കമായിരിക്കും. ഈ കാരണം കൊണ്ടാവണം 956-ൽ മുക്കത്ത് ഓർഫനേജ് സ്ഥാപിക്കുമ്പോൾ ആ സ്ഥാപനത്തെ മുക്കം മുസ്ലിം ഓർഫനേജ് എന്ന് വിളിച്ചത്. ആ നാളുകളിൽ മുക്കത്തും പരിസര പ്രദേശങ്ങളിലും, മുക്കത്ത് മാത്രമല്ല, മുക്കത്തിനോട് അടുത്തുള്ള പല ഗ്രാമങ്ങളിലുമുണ്ടായിരുന്ന പരമദരിദ്രരായ കുട്ടികൾ.
സമാൻ ചാലുളി അധ്യക്ഷനായി. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് EP Babu, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് P Premadasan, N Abdul Sattar, വയലിൽ ജലീൽ, DCC നിർവാഹക സമിതി അംഗം MT Ashraf, DKDF സംസ്ഥാന സെക്രട്ടറി അബ്ദു കോയങ്ങോറൻ, വേണു കല്ലുരുട്ടി, ജെസ്സി ടീച്ചർ, മാമ്പറ്റ അബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. CV Gafoor, Azeez master, Salam Karamoola, Jamshid Olakara, OC Muhammad, Sathyan Mundayil, K Krishnadas തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.